ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോൺഗ്രസ് പ്രസിഡന്റുമാരെ കുറിച്ചാണ് പഠിക്കുന്നത്. നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് ജവഹർലാൽ നെഹ്റു. സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് ഗാന്ധിജി. ഭാരതരത്നം നേടിയ ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് ജവഹർലാൽ നെഹ്റു. പിന്നോക്ക സമുദായത്തിൽ നിന്നുള്ള ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് ഡി സഞ്ജീവയ്യ. ഗാന്ധിജി അധ്യക്ഷനായ ആദ്യ കോൺഗ്രസ് സമ്മേളനം ബെൽഗാം സമ്മേളനം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.